Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല വളരെ നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈവിലുണ്ടായിരുന്നു. നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ടായിരുന്നു, വളരെ മോശമായിട്ടുള്ള മുഹൂർത്തങ്ങളും ഉണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഒനിയിലിൻ്റെ തെറിവിളി അത് കുറച്ച് ഓവറായി പോകുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ലൈവിൽ പോലും അവർ ബീപ് ശബ്ദം ഇട്ടാണ് അത് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ലൈവിൻ്റെ പല ഭാഗങ്ങളും കട്ട് ചെയ്തതായിട്ട് ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവത്തക്ക രീതിയിൽ തന്നെയായിരുന്നു ലൈവ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഇവർക്കൊക്കെ എന്താണ് പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. ഇവരുടെ ശബ്ദം മ്യൂട്ട് ചെയ്ത് കാണിക്കേണ്ട അല്ലെങ്കിൽ കേൾപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇവരൊക്കെ ഏത് തരത്തിലുള്ള ആളുകളാണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് ശബ്ദം മ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യമൊക്കെ സീസൺ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ശബ്ദമൊക്കെ അതുപോലെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പലരും തെറികളൊക്കെ വിളിച്ചത് നമ്മൾക്ക് മനസ്സിലാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ശബ്ദമൊക്കെ എഡിറ്റ് ചെയ്ത് മ്യൂട്ട് ചെയ്ത് ഒക്കെയാണ് കേൾപ്പിക്കുന്നത്. ശരിക്കും ഒനിലിന്റെ തെറി മാത്രമല്ല, ഡബിൾ മീനിങ് ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു ഒനിയിൽ. അപ്പോൾ അതൊക്കെ വളരെ മോശമാണ്. കാരണം ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒരുമിച്ച് ഇഴുകി ചേർന്നുള്ള ഒരു ഒരു വീടാണത്. പല വീടുകളിൽ നിന്നും വന്നവരാണ്, പല ആളുകളാണ്, പല സംസ്കാരവുമായിട്ട് പല സംസ്കാരത്തിൽ പെടുന്ന ആളുകളാണുള്ളത്. അപ്പോൾ അല്ലെങ്കിലും അങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് അങ്ങനെ തെറി വിളിക്കാൻ കൊള്ളാമോ? പൊതുവേ ബിഗ് ബോസിനെ പറ്റിയിട്ട് വളരെ മോശം അഭിപ്രായമാണ് ജനങ്ങൾക്കിടയിലേക്ക് ഉള്ളത്. അതിൻ്റെ ഇടയിൽ യുവന്മാരുടെ തെറിവിളിയും കൂടി ആകുമ്പോൾ എന്തായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഒനിലിന് അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അടുത്ത ആഴ്ചയല്ല, നാളെ ശനിയാഴ്ച. അപ്പോൾ എന്തായാലും ഒനിലിന് മാത്രമല്ല, അവിടെ തെറി വിളിക്കാനായിട്ട് ഡിഗ്രി എടുത്ത കുറേ ആളുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും നല്ല തെറി നല്ല ഡോസ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ തെറി വിളിക്കുന്ന ഇവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. അപ്പോൾ ഗ്രൂപ്പിസത്തിനെയൊക്കെ പറ്റിയിട്ടൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒനിലിൻ്റെ തെറിവിളി തെറിവിളി ഒനിലിന് തന്നെ ദോഷമായിട്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരനും ഇപ്പോൾ നമ്മുടെ ജിസയിലുമാണ് ജയിലിലേക്ക് പോയിട്ടുള്ളത്. ജയിലെന്ന് പറഞ്ഞാൽ കുറച്ച് കടുകട്ടിയായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇത്തവണ ജയിലിൽ വച്ചിരിക്കുന്നത്. ഓരോ തവണയും ഓരോ തരം ഓരോ തവണയും ഓരോ തരത്തിലുള്ള പണിഷ്മെൻറ്റുകളാണ് ജയിലിൽ എല്ലാവർക്കും കൊടുത്തിരി ഓരോ തവണയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഏറ്റവും കഠിനമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെയാണ് ജയിലിലായവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേക്കുറിച്ചിട്ടൊക്കെ മറ്റൊരു വീഡിയോയിലേക്ക് വന്ന് പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.